കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് social media തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് ഞങ്ങൾ മന്തി കഴിച്ചിട്ടില്ല, ഞങ്ങൾ സിനിമ കണ്ടിട്ടില്ല, ഞങ്ങൾ തിയേറ്ററിൽ പോയിട്ടില്ല, ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടില്ല, ഞങ്ങൾ ജീപ്പിൽ കയറിയിട്ടില്ല, ഞങ്ങൾ കാറിൽ കയറിയിട്ടില്ല, ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾക്ക് ഇതാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ജ്യേഷ്ഠനും അനുജനും ഇതുപോലെ നിരന്തരമായിട്ട് അവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ മാധ്യമങ്ങൾ മത്സരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതോടുകൂടിയിട്ട് തന്നെ അവർക്ക് ഒരുപാട് ഫോളോവേഴ്സിനെ കിട്ടി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളെല്ലാവരും അവരെ എടുത്ത് തലയിൽ കയറ്റി വെച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം അവർക്കെതിരെ വീഡിയോ ഇട്ട എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പൊങ്കാലകൾ കിട്ടിയിട്ടുണ്ട്. അതായത് ആ കുട്ടികൾ നിന്റെ വീട്ടിലല്ലല്ലോ വന്ന് ചോദിക്കുന്നത്, ആ കുട്ടികൾ അവരുടെ കാര്യമല്ലേ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളികൾ ഏറ്റെടുത്താൽ പിന്നെ എങ്ങനെയാണ്? അതായത് ഒരു ടീമിനെ മലയാളികൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈച്ച പൊതിയുന്നത് പോലെ പൊതിഞ്ഞിട്ട് അവരെ വലിച്ചങ്ങ് കീറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ abilash plavadiyil എന്ന് പറയുന്ന ആ സഹോദരന്മാരെ പറ്റിയിട്ട് ഒരു വീഡിയോ വിമർശിക്കാനൊക്കെ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഭയം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ആരും വിമർശിക്കാതെ എല്ലാവരും നല്ലതായിട്ട് തന്നെ വീഡിയോ എടുക്കുന്നത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആ കുട്ടികൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുടെ ആ ജോലിയോ അവരുടെ എഫേർട്ടോ ഇതൊന്നും കാണാതെയല്ല ഇത് പറയുന്നത്. എന്നാലും ഒരു കാര്യം പറയുകയാണ്, അവരുടെ വീഡിയോക്ക് പുറകിൽ ഒരു ബുദ്ധിമാനായ ഒരാളുണ്ട്. അതായത് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയുന്ന, social media യിൽ എന്തെറിഞ്ഞാലാണ് കൃത്യമായിട്ട് കൊള്ളുക എന്ന് അറിയുന്ന ഒരാളുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവർക്ക് മന്തി കഴിച്ചിട്ടില്ല, അതുപോലെ സിനിമക്ക് പോയിട്ടില്ല, ഇവരെങ്ങനെ പറയുന്നുവെങ്കിൽ എല്ലാം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പുറകിൽ നിൽക്കുന്ന ഒരാളുടെ ഒരു പിന്നെ എന്താ കോച്ചിങ് ക്ലാസ് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ മലയാളികൾ ഇതാരും അംഗീകരിച്ച് തരാൻ തയ്യാറല്ല. കാരണം മലയാളികൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പാവങ്ങളെയാണ്. ഞാൻ 2 ദിവസം മുമ്പ് ഒരു പിന്നെ യൂട്യൂബ് ചാനൽ കണ്ടു. ആ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരമ്മയും അതുപോലെ മക്കളും ഭർത്താവും ഇവരൊക്കെ നടത്തുന്ന ഒരു ചാനലാണ്. അവർ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ വീട്ടിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമാണ് അവർ കാണിക്കുന്നത്. അത് തുടങ്ങിയിട്ടാണെങ്കിൽ ഏകദേശം 2 വർഷത്തോളമായി. അവർക്ക് എല്ലാ വീഡിയോക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് പിന്നെ വ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ മില്യൺ കണക്കിന് ഫോളോവേഴ്സും അവർക്കുണ്ട്. ഇതെല്ലാം കൂടിയിട്ടും അവർക്ക് നല്ലൊരു വീടില്ല എന്നാണ് അവരിപ്പോഴും പറയുന്നത്. അവരിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു കൊയ്ത്ത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മഴക്കാലത്തെ ഈ ഓലയുടെ ഉള്ളിൽ നിന്നും വെള്ളം വീഴുന്നതൊക്കെ കാണിച്ചിട്ട് നല്ല രീതിയിൽ വ്യൂസ് ഇവരുണ്ടാക്കാറുണ്ട് എന്നുള്ള ആ ഒരു സംഭവമാണത്. അപ്പോൾ അവർക്കൊരിക്കലും എന്ന് പറഞ്ഞാൽ നല്ല വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ടെങ്കിൽ ഇത്ര വ്യൂസ് കിട്ടത്തില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ അവർക്കിത് കാണിക്കാൻ കഴിയത്തില്ല. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല വീട്ടിലാകുമ്പോഴേ ആരൊന്നും പറയില്ല. പക്ഷെ മഴ പെയ്യുമ്പോഴേ ഈ ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടുന്ന ആൾക്കാർ, അതായത് യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒന്നുമല്ല, യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെമ്പ് നല്ല രീതിയിൽ കൊടുക്കുന്ന ടീമുകളാണ്. അപ്പോൾ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം പൈസയൊക്കെ കിട്ടും. പക്ഷേ ആ പൈസ കൊണ്ട് ഇവർ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെക്കാൻ തയ്യാറല്ല. ഇവർ KFC തിന്നെന്ന് കാണിക്കും. അവർ പറയുന്ന ക്യാപ്ഷൻസ് ഉണ്ട്, പാവപ്പെട്ടവൻ്റെ വീട്ടിലെ KFC എന്ന് പറഞ്ഞിട്ട് അവർ KFC തിന്നെന്ന് കാണിക്കും. അതുപോലെ ഇന്ന് ബിരിയാണി വാങ്ങിച്ചു എന്ന് പറയും. അതുപോലെ പലതരത്തിലുള്ള ആഹാര സാധനങ്ങൾ വാങ്ങിച്ചു എന്ന് പറയും. പിന്നെ അവർ പലതരത്തിലുള്ള ബിരിയാണി ചലഞ്ചുകൾ നടത്തും, അതുപോലെ തീറ്റ മത്സരങ്ങൾ നടത്തും. പക്ഷേ എന്നാലും അവരൊരു നല്ലൊരു വീട് വെക്കത്തില്ല. വീട് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വ്യൂസുകളെല്ലാം താഴെ പോകുമെന്നവർക്ക് കൃത്യമായിട്ടറിയാം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഷൂട്ടിങ്ങിന് മാത്രമായിരിക്കാം അവർ ഈ വീട് ഉപയോഗിക്കുന്നത്. അവർക്ക് വേറെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇമാതിരി വീട്ടിൽ കിടന്നിട്ട് ഇമാതിരി കോപ്രായങ്ങൾ ആരും കാണിക്കത്തില്ല. അപ്പോൾ ഈ abilash plavadiyil എന്ന് പറയുന്നൊരു പയ്യൻ അതുപോലെയാണെന്നല്ല ഞാൻ പറയുന്നത്. ആ പയ്യൻ ചിലപ്പോൾ ജെനുവിനായിരിക്കാം. അതുപോലെ തന്നെ ആ പയ്യൻ ഇതൊന്നും ചെയ്തിട്ടില്ലായിരിക്കാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ പിന്നെ മൈലേജ് കിട്ടാനുള്ളൊരു കാരണം അഫാൻ എന്ന് പറയുന്നവൻ തന്നെയാണ്. അതായത് അവൻ അവൻ്റെ അനുജനെ കൊലപ്പെടുത്തിയതിന് ശേഷം ദാ അനുജനെ ചേർത്ത് നിർത്തുന്ന ഒരു ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാപ്ഷനൊക്കെ വന്നപ്പോഴേ എന്നാൽ നമുക്കിതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് മലയാളികളെല്ലാവരും ആ ഒരു നിമിഷം തന്നെ അവരെ എടുത്ത് നെഞ്ചോട് വെച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ ഇന്ന് മുതൽ ആ നെഞ്ചോടെടുത്ത മലയാളികളെ ഇവരെ എടുത്ത് മുള്ളും കാട്ടിലേക്ക് ഇടുകയും ചെയ്തു. അതെന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏതോ ഒരാൾ ഇവരോട് ചോദിച്ചു, ഒന്ന് ബർത്ത്ഡേ വിഷസ് ചെയ്യണം, എന്താണ് വഴി എന്ന് ചോദിച്ചു. അപ്പോൾ അഭിലാഷ് പറയുകയാണ്, 2000 രൂപ തന്നു കഴിഞ്ഞാൽ ചേട്ടാ ബർത്ത്ഡേ വിഷസ് ചെയ്യാം, ഇല്ലെങ്കിൽ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അവനാണെങ്കിൽ ഇത് ഫേസ്ബുക്കായ ഫേസ് മുഴുവൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കുകയും ചെയ്തു. ആദ്യം തന്നെ ഇവൻ ആലോചിക്കേണ്ടത്, അതായത് ഈ ബർത്ത്ഡേ വിഷസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഈ ദരിദ്രവാസി ആദ്യം തന്നെ ആലോചിക്കേണ്ടത് ഇത്രയും മൂളകൾ നമ്മളെ നാട്ടിലുണ്ടോടെ, അതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബർത്ത്ഡേൻ്റെ ഫോട്ടോയും കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു പത്രമാധ്യമ സ്ഥാപനത്തിലോ ഇല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലോ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവിടെ 25,000 20,000 ഒക്കെയാണ് പറയുന്നത്. ഈ പാവങ്ങൾ 2000 അല്ലേ പറഞ്ഞുള്ളൂ. ഇവർക്കാണെങ്കിൽ ഏകദേശം നല്ല രീതിയിലുള്ള ഫോളോവേഴ്സ് ഉണ്ട്. ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് കേൾക്കുകയും ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന സാമാന്യം ബോധമുള്ള ഒരാളായിരിക്കാം ഇത് കൊണ്ടുപോയത്. പക്ഷേ ഈ 2000 രൂപയല്ലേ ഈ പാവങ്ങൾ ചോദിച്ചുള്ളൂ, അതത്ര കൂടുതലായി എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ഫോളോവേഴ്സ് ഉള്ളതല്ലേ, വെറുതെ അല്ലല്ലോ. കാരണം ഇവന്മാരും ചാനൽ വളർത്തിയത് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ടാണ്. അല്ല അവരെ ആരെയും നന്നാക്കാനല്ല. അവർ കനാലിൽ പോയിട്ട് ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നാലാൾ കാണാൻ വേണ്ടിയിട്ടും അതവരുടെ തൊഴിലിൻ്റെ പരമാണ്. ഇവിടെ ചില ആൾക്കാർ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നപ്പോൾ ഇനി എന്ത് തൊഴിലാണ് എടുക്കുന്നത് എന്ന് എന്ത് തൊഴിലാണ് എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ പൊന്ന് സഹോദരന്മാരെ, ഇതൊക്കെ നല്ല രീതിയിൽ കൊണ്ട് നടന്നാൽ തന്നെ ഇവർക്ക് ഒരു ജോലിക്കും പോകാതെ ഇവർക്ക് ആവശ്യത്തിനുള്ള പൈസ കിട്ടുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ക്യാമറ പിടിക്കുന്നവനും അറിയാം, അവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരിങ്ങനെ ഒരു 2000 രൂപ ചോദിച്ചല്ലോ എന്ന് കരുതിയിട്ട് മലയാളികൾ ആരും ഇവരെ പൊങ്കാലിടാൻ പോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അവർ 2000 അല്ലേ ചോദിച്ചുള്ളൂ, വേറെയൊന്നും ചോദിച്ചില്ലല്ലോ. വേണമെങ്കിൽ അവന്മാർക്ക് വേണമെങ്കിൽ 10,000 ചോദിക്കാം. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം ഒരു വിശ്വസ് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ കാണുന്നത്. അങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പിന്നെ സുഖത്തിന് വേണ്ടിയിട്ട് 10,000 മുടക്കാനും ആൾക്കാർ തയ്യാറാണ്. അങ്ങനെയുള്ള മലയാളി ഊളകളും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവന്മാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. മലയാളികൾ ഇങ്ങനെയാണ്. എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം പോയിട്ട് അവരെ അങ്ങ് എടുത്ത് തലയിൽ വെക്കും. എന്തെങ്കിലും ഒരു ദോഷം കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം എടുത്തിട്ട് അവരെ കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിയും എന്നുള്ള നമ്മുടെ ആ ഒരു ശീലമുണ്ടല്ലോ, അത് നമ്മൾ മറക്കത്തേയില്ല. ആദ്യം തന്നെ നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരാളും ഇവിടെ പൊട്ടന്മാരല്ല, ഒരാളും ഇവിടെ നിഷ്കളങ്കന്മാരല്ല. കാരണം എല്ലാവർക്കും അറിയാം എവിടെ എറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് കിട്ടും. മാവിലെറിഞ്ഞു കഴിഞ്ഞാൽ മാങ്ങ കിട്ടും, അതുപോലെ കവുങ്ങിലെറിഞ്ഞു കഴിഞ്ഞാൽ അടക്ക കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. അല്ലാതെ ഇതൊന്നും അറിയാത്ത ഒരാളും നമ്മുടെ ഇവിടെ ഇല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മൊബൈൽ ഉപയോഗിക്കാനും അതുപോലെ ഇത് പോസ്റ്റ് ചെയ്യാനും ഇതിനൊക്കെയുള്ള ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ പോയിട്ട് മന്തി കഴിക്കട്ടെ, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ പോയിട്ട് KFC കഴിക്കട്ടെ, അതുപോലെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ സിനിമ കാണട്ടെ. ഇതൊന്നും ആരും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മൾട്ടിപ്ലക്സിലൊന്നും കയറ്റി സിനിമ കാണാത്തവർ തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ യൂളപ്പടങ്ങൾ ഒരാളും പോയിട്ട് കാണാറുമില്ല. അങ്ങനെയുമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഈ മന്തി കഴിക്കലും KFC കഴിക്കലും ഇതൊരു വലിയ സംഭവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ഇത് വേണമെങ്കിൽ കഴിച്ചാൽ മതി, വേണ്ടെങ്കിൽ കഴിക്കണ്ട, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു പിന്നെന്താ പറയണ്ടേ, ഈ അഭിലാഷ് പറയുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ ബിസിനസ്സിന് പറയുന്നതാണ്, അല്ലാതെ ഒരിക്കലുമല്ല. ഈ അഭിലാഷായാലും അവൻ്റെ അനുജനായി കഴിഞ്ഞാലും അവരുടെ ബിസിനസ്, അവരുടെ വീഡിയോ ഓടണമെങ്കിൽ അവരിങ്ങനെ പറയണം. അവർ നേരെയായിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു മനുഷ്യന്മാർ പോലും കാണാനുണ്ടാവില്ല. അവർ ഇതുപോലെയുള്ള വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഒരുപാട് പേര് അവരെ ഫോളോ ചെയ്യുന്നതും ഒരുപാട് പേര് അവരെ കാണാനുള്ളതും എന്നൊക്കെയാണ്. അല്ലാതെ ഒരു കുന്തം ഒരാൾ പോലും ഇവന്മാരെ കാണാൻ നിൽക്കത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാവരെയും നിങ്ങൾ പൊന്തിച്ചു വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, ഏത് നിമിഷവും ഇവന്മാരെ എടുത്ത് നമുക്ക് കളയേണ്ടവരാണ്. അതായത് കുറച്ച് കഴിഞ്ഞാൽ ഈ അഭിലാഷിന് പകരം വേറൊരുത്തൻ വരും, കുറച്ച് കഴിഞ്ഞാൽ വേറൊരുത്തൻ വരും. അങ്ങനെ പൊങ്ങി വന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ കണ്ടതാണ് കിങ് കോം ജോം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചങ്ങായി കുറേ നാൾ അവൻ്റേതായിട്ടുള്ള ഒരു ഇതായിരുന്നു ഫേസ്ബുക്കും അതുപോലെ തന്നെ മറ്റുള്ള social media മുഴുവൻ. അവസാനം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ പ്രാന്തളേറ്റ് ഞാൻ അത് വെച്ച് ബ്ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഓടുക ചെയ്തത്. കാരണം സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നിർത്തൻ്റെ ചങ്ങായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടങ്ങ് പൊങ്കാലിടും. നിൻ്റെ വീട്ടിൽ വന്നിട്ടാണോടാ ഇതൊക്കെ ചെയ്യുന്നത്, നിൻ്റെ ആരെങ്കിലും ആണോടാ എന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടേതായ ജോലി ചെയ്യുക. അതുപോലെ യുവമാരാണെങ്കിൽ അവരുടെ ജോലി ചെയ്യട്ടെ, അത് വേണമെങ്കിൽ കാണുക. അല്ലാതെ ഇവിടെ മന്തി കഴിച്ചോ ഇത് ചോദിച്ചോ ചോദിക്കലല്ല ഏറ്റവും വലിയൊരു കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.